നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. എം.എ ബേബിയും കെ.സി. വേണുഗോപാലും ഒരേ തൂവൽ പക്ഷികൾ. കെ.സി. വേണുഗോപാലിനെ ആക്ഷേപിച്ചും പരിഹസിച്ചും സോഷ്യൽ മീഡിയ. കേരളത്തിൽ മാത്രം വട്ടമിട്ട് പറക്കുന്ന ദേശീയ നേതാക്കൾ. കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് കെ.സി. വേണുഗോപാൽ. അതുപോലെ തന്നെ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സിപിഎമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് എം.എ. ബേബി. രണ്ട് നേതാക്കളും മറ്റൊരു സംസ്ഥാനത്തും ഒന്നിനും ക്ഷണിക്കാത്തതിന്റെ പേരിൽ കേരളത്തിൽ മാത്രം വട്ടമിട്ട് പറക്കുന്ന ഒരേ തൂവൽ പക്ഷികൾ എന്ന രീതിയിലുള്ള പരിഹാസവും ആക്ഷേപവും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. വേണുഗോപാൽ പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉത്തരേന്ത്യയിലെ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തുന്ന ഒരു പരിപാടിയിലും വേണുഗോപാലിനെ ക്ഷണിക്കാറില്ല. ഇതിന് പ്രധാനമായ കാരണം വേണുഗോപാലിന് ഹിന്ദിയിൽ ഒരു വാചകം പോലും പറയുവാൻ കഴിയുന്നില്ല എന്നതാണ്. കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റിയിലടക്കം പ്രവർത്തിച്ചിട്ടുള്ള കേരളത്തിലെ നേതാക്കൾ നിരവധി പേരുണ്ട്. അവരെല്ലാം അവരുടെ പ്രവർത്തന പാരമ്പര്യം വഴി പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൽ എത്തിയവരാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സംസ്ഥാനത്തു നിന്നും അവർക്ക് പരിഗണന ലഭിച്ചിരുന്നത്. പാർട്ടിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന വയലാർ രവി, എ.കെ. ആന്റണി, രമേശ് ചെന്നിത്തല തുടങ്ങിയവർക്കെല്ലാം ഇപ്പോഴും മറ്റു സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. മാത്രവുമല്ല, സോണിയ കുടുംബത്തിലെ അംഗങ്ങൾക്കൊപ്പം പിറകെ നടക്കുക എന്നല്ലാതെ മറ്റൊരു പ്രവർത്തനവും വേണുഗോപാൽ നടത്തുന്നില്ല എന്ന പരിഹാസവുമുണ്ട്. കേരളത്തിൽ നിലവിൽ പാർട്ടിയെ നയിക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവരെ ഒതുക്കി ദേശീയ നേതാവ് എന്ന പദവി ഉപയോഗിച്ച് അടുത്ത കേരള മുഖ്യമന്ത്രി എന്ന മോഹവുമായി നടക്കുകയാണ് കെ.സി. വേണുഗോപാൽ. കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്തുന്ന ചർച്ചകളിൽ കടന്നുകയറി പാർട്ടി പ്രവർത്തകർക്കിടയിൽ സംസ്ഥാന തലത്തിൽ ഒരു സ്വാധീനവും ഇല്ലാത്ത സണ്ണി ജോസഫ് എന്നയാളെ പ്രസിഡന്റായി നിയോഗിച്ചതിന്റെ പിന്നിൽ രഹസ്യ അജണ്ടയാണ് എന്ന പരാതികൾ നിലനിൽക്കുകയാണ്. സണ്ണി ജോസഫ് എന്ന നിലവിലെ ഇരിട്ടി എംഎൽഎയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാതെ അവിടെ മത്സരിച്ച് ജയിച്ചാൽ കോൺഗ്രസ് പാർട്ടിയുടെ ഹൈക്കമാൻഡിന്റെ സ്വാധീനം വഴി കേരള മുഖ്യമന്ത്രി കസേരയിൽ കയറാം എന്ന മോഹമാണ് വേണുഗോപാൽ കൊണ്ടു നടക്കുന്നത്. കോൺഗ്രസിന്റെ ദേശീയ നേതാവായി നടക്കുന്ന വേണുഗോപാലിന്റെ അതേ ഗതികേടിലാണ് സിപിഎമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി എം.എ. ബേബിക്കും ഉള്ളത്. കേരളം വിട്ടാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുറച്ച് സ്വാധീനമുണ്ടായിരുന്ന രണ്ട് സംസ്ഥാനങ്ങളായിരുന്നു പശ്ചിമ ബംഗാളും ത്രിപുരയും. ഇവിടെയൊന്നും ഇപ്പോൾ സിപിഎമ്മിന് കാര്യമായ പ്രവർത്തകരില്ല. പശ്ചിമ ബംഗാളിൽ സ്വന്തം പാർട്ടി ഓഫീസ് പോലും ബിജെപിക്കാർ തട്ടിയെടുത്തു. ഈ ഗതികേട് കൊണ്ടാണ് യഥാർത്ഥ ദേശീയ സെക്രട്ടറി ആണെങ്കിലും ബേബി മുഴുവൻ സമയവും കേരളത്തിൽ വട്ടം കറങ്ങി നടക്കുന്നത്. ഒരു കാലത്ത് പ്രതാപത്തിൽ നിന്നിരുന്ന പാർട്ടിയാണ് സിപിഎം. 3 സംസ്ഥാനങ്ങളിൽ ഭരണത്തിലിരുന്ന ഒരു കാലം ഈ പാർട്ടിക്കുണ്ടായിരുന്നു. ആ കാലങ്ങളിൽ ഉണ്ടാക്കിയ സമ്പാദ്യം വഴി ഡൽഹിയിൽ വലിയ പാർട്ടി ഓഫീസും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവിടെയും കാര്യമായി സഖാക്കൾ എത്തുന്നില്ല. സിപിഎമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ബേബി പിന്നീട് കൂടുതൽ ശ്രദ്ധിച്ചത് കേരളത്തിലായിരുന്നു. ഇതിനും വേണുഗോപാലിന്റെ പോലെ സമാനമായ ഒരു രഹസ്യ അജണ്ടയുണ്ടായിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി മൂന്നാമതും ഭൂരിപക്ഷം നേടും എന്ന ചില പ്രചരണങ്ങൾ വന്നപ്പോൾ പ്രായാധിക്യം മൂലം കഷ്ടപ്പെടുന്ന പിണറായി വിജയന് പകരമായി മുഖ്യമന്ത്രി പദവിയിൽ എത്താൻ കഴിഞ്ഞേക്കും എന്ന ലക്ഷ്യത്തോടെയാണ് ബേബി കേരളത്തിൽ ചുറ്റിക്കറങ്ങുന്നത്. എന്നാൽ പിണറായി വിജയൻ ഇതെല്ലാം കണ്ടുകൊണ്ട് പരമാവധി ബേബിക്ക് പാര പണിത് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം അണികളുടെ ശക്തി വെച്ച് നോക്കിയാൽ മുൻനിരയിലുള്ള രണ്ട് പാർട്ടികളാണ് കോൺഗ്രസും സിപിഎമ്മും. ഈ രണ്ട് പാർട്ടികളാണ് കേരളത്തിലെ രണ്ട് മുന്നണികളെയും നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതു മുന്നണി ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നാലും ആ മുന്നണിയിലെ പ്രബല കക്ഷിയായ കോൺഗ്രസിന്റെയോ സിപിഎമ്മിന്റെയോ മുഖ്യന്മാരാണ് മുഖ്യമന്ത്രിയായി വരിക. ഇതറിയാവുന്നതുകൊണ്ടാണ് ഏതെങ്കിലും വിധത്തിൽ രഹസ്യമായും പരസ്യമായും കളികൾ നടത്തി കേരളത്തിൽ കാലുറപ്പിക്കാൻ വേണുഗോപാലും ബേബിയും ശ്രമിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ഈ രണ്ട് നേതാക്കളുടെയും കാര്യത്തിൽ കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ കാര്യമായ പരിഗണന കിട്ടാൻ സാധ്യതയേയില്ല. കോൺഗ്രസിൽ മുഖ്യമന്ത്രി മോഹവുമായി കുറഞ്ഞത് 4 നേതാക്കളെങ്കിലും രംഗത്തുണ്ട്. സിപിഎമ്മിലും ഏതാണ്ട് ഇത് തന്നെയാണ് സ്ഥിതി. തോമസ് ഐസക്കും ശൈലജ ടീച്ചറും ഏതെങ്കിലും ഒരു ജയരാജനുമൊക്കെ ഭാവിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുക എന്ന സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഇതെല്ലാം തകർത്തെറിഞ്ഞ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കാൻ ആർക്കാണ് കഴിയുക എന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.